ഹലോ ഗൈസ്, എല്ലാവർക്കും sukhamo devi പുത്തൻ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ പുതിയ എപ്പിസോഡിൽ നമ്മൾ കണ്ടു കാണുന്ന നമ്മുടെ ചന്ദ്രമതിയിട്ട് കൊല്ലാക്കൊല ചെയ്യുന്നുണ്ട് നമ്മുടെ ത്യാഗരാജൻ. ചന്ദ്രമതി ആ വീട് വിട്ട് പുറത്തു പോകാനോ ഒന്നും സമ്മതിക്കുന്നില്ല. ചന്ദ്രമതി ആ ഒരു സ്വത്തുക്കളൊക്കെ തിരികെ നമ്മുടെ ചന്ദ്രോത്തുകാർക്ക് ഏൽപ്പിക്കാൻ വേണ്ടി ആ ഒരു മുദ്ര പേപ്പറും കൊണ്ടൊക്കെ ആയിട്ട് ഇറങ്ങുമ്പോഴാണ് നമ്മുടെ ത്യാഗരാജൻ ഇമ്മാതിരി കടുങ്കൈ ചെയ്യുന്നത്. എന്നിട്ട് നമ്മുടെ ചന്ദ്രമതി മുറിയിലിട്ട് പൂട്ടിയിരിക്കുകയാണ്. ഇനി ആരെങ്കിലും തേവർക്കാട്ടേക്ക് നമ്മുടെ പ്രഭാവതിയോ നന്ദനോ ദേവികയോ ആരെങ്കിലും നമ്മുടെ ചന്ദ്രമതി അന്വേഷിച്ച് വരുമ്പോഴായിരിക്കും ചന്ദ്രമതി ഇതേപോലെ കുടുങ്ങിക്കിടക്കുകയാണെന്ന് അറിയാൻ പോകുന്നത്. അതെത്രയും വേഗം നമ്മുടെ പ്രഭാവതിയോ നന്ദനോ ഗിരീഷ് മാഷോ ആരെങ്കിലും വന്ന് നമ്മുടെ ചന്ദ്രമതി ഒന്ന് രക്ഷപ്പെടുത്തിയാൽ മതിയായിരുന്നു എന്നാണ് ഇപ്പോൾ എല്ലാ പ്രേക്ഷകരുടെയും ഒരു എന്താ പറയുക പ്രതീക്ഷയും ആശ്വാസവും ഒക്കെ അല്ലേ. അപ്പുറത്ത് നമ്മുടെ പ്രഭാവതിയും ദേവികയും നന്ദനൊക്കെ ഭയങ്കര സന്തോഷത്തിലാണ്. ചന്ദ്രമതി വന്ന എല്ലാ കാര്യങ്ങളും പറഞ്ഞ് സോൾവ് ചെയ്ത് പോയല്ലോ. അപ്പൊ ഇനി അടുത്ത് തന്നെ സിദ്ധാർത്ഥൻ ഇറങ്ങും, ചന്ദ്ര ചന്ദ്രോത്ത് വീട് തങ്ങൾക്ക് പിന്നെയും സ്വന്തമാകും എന്നുള്ളൊരു വൻ പ്രതീക്ഷകളിലാണ് അവരിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ അവര് അറിയുന്നില്ല നമ്മുടെ ചന്ദ്രമതി ത്യാഗരാജന്റെ കെണിയിൽപ്പെട്ട് അവിടെ കിടക്കുകയാണെന്ന് അറിയുന്നില്ല. ഇനി കുറച്ച് ദിവസമായിട്ടും കാണാതെയുമ്പോഴും വിളിച്ചാൽ കിട്ടാതെയുമ്പോഴും ആയിരിക്കും നമ്മുടെ പ്രഭാവതിയും ഗിരീഷ് മാഷും നമ്മുടെ ദേവികയും നന്ദനും കൂടി ചേർന്ന് നമ്മുടെ ചന്ദ്രമതിയെ കാണാൻ ചെല്ലുന്നത്. ഇനി അവിടെ ചെല്ലുമ്പോൾ നമ്മുടെ ചന്ദ്രമതിക്ക് എന്തെങ്കിലും അപകടം പറ്റിയിട്ടുണ്ടാകുമോ, അല്ലെങ്കിൽ ചന്ദ്രമതിക്ക് എന്തെങ്കിലും അപകടം പറ്റുന്നതിന് മുമ്പ് ഇവർക്ക് ചന്ദ്രമതിയെ രക്ഷപ്പെടുത്താൻ സാധിക്കുമോ എന്നാണ് ഇനി നമുക്ക് അറിയേണ്ടത് അല്ലെ. നമ്മുടെ തനുജ വന്ന വഴിയേ പോയി അല്ലെ. തനുജനെ പിന്നെ നമ്മൾ പ്രേക്ഷകർക്ക് കാണാൻ പറ്റുമോ എന്നും കൂടി അറിയില്ല അല്ലെ. ഇനി തനുജയായിരിക്കുമോ നമ്മുടെ ചന്ദ്രമതിക്ക് രക്ഷകയായി വരാൻ പോകുന്നതും? അങ്ങനെയും ആവാം അല്ലെ. എന്തായാലും കാത്തിരിക്കാട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.